ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ചൈനയിൽ എത്തിയിരിക്കുകയാണ്. ചൈന ബീജിങ്ങിലുള്ള ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങിയിരിക്കുകയാണ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പ്രശസ്തമായ ലോകാത്ഭുതമായ 7 ലോകാത്ഭുതങ്ങളിൽ ഒന്നായ, അത് ഒന്നെന്ന് മാത്രമല്ല, ഏറ്റവും ഈ 7 ലോകാത്ഭുതങ്ങളിൽ തന്നെ ഏറ്റവും ഫസ്റ്റ് എന്ന് വേണ്ടി വിശേഷിപ്പിക്കാവുന്ന നമ്മൾ China the great China wall വൻമതിലിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. നമ്മളത് കയറാൻ പോവാണ്. അത് നമ്മളിപ്പോൾ കേബിൾ കാർ വഴിയാണ് കയറുന്നത് കേട്ടോ. നമുക്ക് വേറൊരു പോയിന്റിൽ നിന്ന് നമുക്ക് അല്ലാതെയും കയറാം. പക്ഷെ ഇപ്പൊ നമ്മൾ കേബിൾ കാർ വഴിയാണ് കയറാൻ പോകുന്നത്. അപ്പൊ ആ കേബിൾ കാർ വഴി കയറുന്ന സ്റ്റേഷനാണിത്. ഈ ഗ്രേറ്റ് വാൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഏറ്റവും പ്രശസ്തമായ ഒരു എന്താ പറയുക ലോങ്ങസ്റ്റ് മാൻ മെയ്ഡ് സ്ട്രക്ചറിനെ ഇതിനെ വിശേഷിപ്പിക്കാം. Because ഇതിന്റെ നീളം എന്ന് പറഞ്ഞാൽ 21,196 കിലോമീറ്റർ ലെങ്ത് ഉള്ള ഒരു മനുഷ്യ നിർമ്മിതിയാണ്. അതിലെന്താ വെച്ചാൽ ഒരു യാതൊരു എന്താ മെഷീൻസ് ഒന്നും ആ കാലത്ത് ഉണ്ടാകാതെ വെറും മാൻ പവർ മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു ലോങ്ങസ്റ്റ് സ്ട്രക്ചറാണ് ഈ ചൈന വൻമതിൽ. അതുകൊണ്ട് തന്നെയാണ് ഇത് ഗ്രേറ്റ് വാളിൽ ഇത് ലോകാത്ഭുതങ്ങളിൽ ഇത് പെടുത്തിയിരിക്കുന്നത്. ഒന്നാമതായിട്ട് തന്നെയാണ് ഇതിന്റെ സ്ഥാനം വരുന്നത്. ഇതിവിടെ ഈ ഗ്രേറ്റ് വാളിലോട്ട് ആളുകളെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ളൊരു ചൈനീസ് ട്രഡീഷണൽ ഡാൻസ് ആണ്. ഈ ചൈനയിൽ വരുമ്പോൾ നമ്മളെല്ലായിടത്തും പാസ്പോർട്ട്, നമ്മുടെ പാസ്പോർട്ട് കയ്യിൽ വെച്ചിട്ട് നമ്മളെ പാസ്പോർട്ട് ബാക്കി ചില രാജ്യങ്ങളിലേക്കുള്ള വ്യത്യസ്തമാണ്, പാസ്പോർട്ട് നമ്മൾ കാണിക്കണം. അപ്പൊ ഇവിടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്, അവിടെ നമ്മൾ പാസ്പോർട്ട് സ്കാൻ ചെയ്യണം. ഈ കേബിൾ കാറിന്റെ സ്റ്റേഷനുള്ളത് ബീജിങ്ങിനടുത്തുള്ള മുട്ടിയാനോ, അതിന് മുഷിയാനോ എന്നും പ്രൊനൗൺസിയേഷൻ ഉണ്ട്. ഈ മുട്ടിയാനോ എന്നുള്ള സ്ഥലത്താണ് കേബിൾ കാറിന്റെ സ്റ്റേഷനുള്ളത്. ഈ ചൈന ഗ്രേറ്റ് വാളിന്റെ നീളം ലെങ്ത് നമ്മൾ പറഞ്ഞല്ലോ 21,196 കിലോമീറ്റർ ആണ് ചൈന ഗ്രേറ്റ് വാളിന്റെ ലെങ്ത്. അപ്പൊ നമുക്ക് സംശയം തോന്നാം, എർത്തിന്റെ ഡയമീറ്റർ ലെങ്ത് ഡയമീറ്റർ അറിയാവുന്നവർക്ക് 13,000 ആണ്. അപ്പൊ അത് എന്തുകൊണ്ട് അതിലും കൂടുതൽ വന്നു എന്ന് പറഞ്ഞാൽ ഇത് ബ്രാഞ്ചസ് ഒക്കെ കൂടി കൂട്ടിയിട്ടാണ് പല ശാഖകൾ പോകുന്നുണ്ട്, അതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് 21,196 കിലോമീറ്റർ എന്ന് പറയുന്നത്.
BC 475-ൽ start ചെയ്ത ഇത് അതായത് AD 1878-ലാണ് ഇതിന്റെ കൺസ്ട്രക്ഷൻ പൂർത്തിയായത്. നമ്മൾ കേബിൾ കാറിന്റെ സ്റ്റേഷനിൽ ടിക്കറ്റ് എടുത്തതിന് ശേഷം പിന്നെ ഒരു പാസ്പോർട്ട് ഒരു സ്പോട്ടിൽ സ്കാൻ ചെയ്തു. അതിനുശേഷം എഗെയിൻ നല്ല ഡിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് നമ്മളൊരു ഇവിടെ ബസ് ട്രാൻസ്പോർട്ട് ഉണ്ട്, ബസ് കയറിയാണ് പിന്നെ ഒരു പോയിന്റിൽ ഇറങ്ങി. പിന്നെ എഗെയിൻ അവിടെ ഒരു പാസ്പോർട്ട് സ്കാൻ ചെയ്തു. അതിനുശേഷം കുറച്ച് പിന്നെയും നടന്ന ശേഷമാണ് നമ്മൾ കേബിൾ കാർ എൻട്രി ചെയ്യുന്നത്. കുറച്ച് ഇത് ഒരു മല മുകളിലായതുകൊണ്ട് തന്നെ നമുക്ക് ഈ കേബിൾ കാറിൽ പോകണമെങ്കിൽ തന്നെ കുറച്ച് കയറാനും ഒക്കെ ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കേബിൾ കാർ കയറി കേട്ടോ. നമ്മൾ കേബിൾ കാർ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കേബിൾ കാർ ഇറങ്ങിയ ശേഷം പിന്നെ ഇതുപോലെ കുറച്ച് സ്റ്റെപ്സ് ഒക്കെ കയറാനുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഗ്രേറ്റ് വാളിന്റെ അടുത്ത് തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു. ശരിക്കും ഫ്രണ്ട്സ്, ഇത് നിർമ്മിക്കാനുള്ള ഉദ്ദേശം എന്ന് വെച്ചാല് സൗത്ത് ചൈന, അതായത് ഇതെന്ന് പറഞ്ഞാൽ ചൈനയുടെ സതേൺ പാർട്ടാണ്. ഈ സതേൺ പാർട്ട് ഓഫ് ചൈന ഭയങ്കര ഫെർട്ടൈൽ ആയിരുന്നു. അതായത് ഇവിടെ ഭയങ്കര കൃഷി കാര്യങ്ങളൊക്കെ ഫലഭൂയിഷ്ഠമായ പ്രദേശമായിരുന്നു. പണ്ടിവിടെ കൃഷിയിൽ നിന്നാണ്, കർഷക വൃത്തി മാത്രമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ ധാരാളം കൃഷിയും കാർഷിക വിളകളുണ്ടാവുമായിരുന്നു. മാത്രമല്ല ഇവിടെ ട്രേഡിംഗ് സെന്ററുകളും ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടുന്ന് കുറെ നോർത്തേൺ ഭാഗത്തു നിന്നുള്ള കുറെ കൊള്ളക്കാര് എപ്പോഴും ഇവിടെ വന്നിട്ട് ആക്രമിച്ച് ഇതൊക്കെ എടുത്തോണ്ട് പോകുന്ന പതിവായിരുന്നു. അതായത് എത്ര വർഷങ്ങൾ അങ്ങനെ ഉണ്ടായിരുന്നോണ്ടാണ് ഈ 1800 2000 വർഷം ഈ വാൾ നിർമ്മിക്കല് രാജാക്കന്മാര് കണ്ടിന്യൂ ചെയ്തതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഫ്രണ്ട്സ്, ഇതാണ് ഏറ്റവും അടുത്ത് കേട്ടോ. ഗ്രേറ്റ് വാളിന്റെ അടുത്ത കല്ലുകൾ കണ്ടോ? ഗ്രേറ്റ് വാൾ നിർമ്മിച്ചിരുന്ന കല്ലുകളാണ്. പണ്ട് മാൻ പവർ മാത്രമേ ഉള്ളൂ നിർമ്മിച്ചിരുന്നത്. അതായത് യാതൊരു ഇതുമില്ല, മെഷീനറീസ് ഒന്നും കണ്ടുപിടിക്കാത്ത കാലത്ത് മനുഷ്യര് മാത്രം മാൻ പവർ ഉപയോഗിച്ച് നിർമ്മിച്ച വാളാണിത്. ഈ കല്ലുകളെല്ലാം ചുമന്നിരുന്ന മനുഷ്യരാണ് ഇത്ര ഹൈറ്റിലോട്ട് ചുമന്നോണ്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഇത് ഈ കല്ലുകളൊക്കെ ഇങ്ങനെ കയറ്റാനായിട്ട് മൃഗങ്ങളെ ഉപയോഗിച്ചിരുന്നു. മാത്രമല്ല ഇത് പണിതോണ്ടിരുന്നപ്പോ ധാരാളം ആളുകള് ഈ തൊഴിലാളികൾ മരിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. ഏറ്റവും അവസാനം ചൈന ഭരിച്ച രാജവംശമാണ് കിങ് രാജവംശം. അതായത് QING king രാജവംശ കാലത്താണ് ഇതിന്റെ ഈ ലാസ്റ്റ് പോയിന്റ് ആണ് ഇത് മെയിൻ വാളിന്റെ ഇത് നിർമ്മിച്ചതെന്നാണ് പറയുന്നത്.
ഇവിടുന്ന് താഴോട്ടുള്ള വ്യൂ ആണ് കേട്ടോ. അപ്പൊ ഇതിന് പല ഭാഗത്തോട്ട് ഇങ്ങനെ എന്താ സ്റ്റെപ്പുകളുണ്ട്. അതാണ് 21,196 കിലോമീറ്റർ എന്ന് പറയുന്നത്.